നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് നമ്മുടെ തൊണ്ണയുടെ അല്ലെങ്കിൽ നമ്മുടെ കണ്ഠത്തിൻ്റെ ഒരു വൈബ്രേഷൻ നമുക്കിങ്ങനെ എടുക്കാം. കാരണം വൈബ്രേഷൻ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പാട്ടിനെ അലങ്കരിക്കുന്ന ചെറിയ ചെറിയ പോയിന്റുകളാണ് ആ വൈബ്രേഷൻ. അപ്പം ആ വൈബ്രേഷൻ എടുക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ സംഗതി എടുക്കാൻ ബുദ്ധിമുട്ട് വരും. കാരണം ചില ഖണ്ഡത്തിൽ അത് വൈബ്രേഷൻ കറക്റ്റായിട്ട് പെട്ടെന്ന് വരും. പക്ഷെ ചിലതിൽ നമ്മൾ ചില സംഗതികളൊക്കെ പാടി പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ആ വൈബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു സംഗതി നമുക്ക് പാടിയെടുക്കാനേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ആ സം അത് എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, പഠിക്കാനുള്ള ആ ഒരു പോയിന്റ് എങ്ങനെ നമുക്ക് നമ്മുടെ ഘട്ടത്തിലേക്ക് വരുത്താം എന്നതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാസ് എടുക്കാം. അത് വളരെ ഇത് വളരെ സിമ്പിളാണ്. കാരണം ഇത് കൂടുതൽ ബുദ്ധിമുട്ടുള്ള സംഗതിയൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ സ സ രി സ സ ഇത്ര മാത്രമേ ഉള്ളൂ. സ രി സ സ ഈ സംഗതി നമ്മൾ ആദ്യമേ കേൾക്കുമ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് തോന്നാം. പക്ഷെ ഈസിയാണ് താൻ. കാരണം നമുക്കൊരു പാട്ട് ഒരു പാട്ട് പാടുമ്പം അതിനെ അലങ്കരിക്കുന്ന, പാട്ടിനെ അലങ്കരിക്കുന്ന ചില സംഗതികൾ അല്ലെങ്കിൽ ഗമകങ്ങൾ അല്ലെങ്കിൽ തിങ്സുകൾ, ഇങ്ങനെയുള്ള സംഗതിനെയൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കണമെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ സംഗതി സ്വരങ്ങളുടെ ഒരു സമ്മേളനമാണ് നടക്കുന്നത്. അപ്പം ഗമകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ ഇതിനെ ഗമകം എന്ന് നമുക്ക് പറയാം. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അത് അന്യസ്വരങ്ങളുടെ വേറെ സ്വരങ്ങളുടെ ഒരു സാന്നിധ്യം കൂടെ നമുക്ക് അതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഗമകത്തെക്കുറിച്ച് നമുക്ക് എപ്പോഴും ചുമ്മാ എല്ലാ രാഗത്തിനും അങ്ങനെ ഗമകം കൊടുക്കാൻ പറ്റത്തില്ല. എല്ലാ സ്വരങ്ങൾക്കും അല്ലെങ്കിൽ അതിന് ഒരു പ്രത്യേക പൊസിഷൻ അല്ലെങ്കിൽ നമ്മളതിന് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ അതിന് ഗമകങ്ങൾ കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ടെങ്കിൽ അല്ലെങ്കിൽ സ രി ഗ സ രി ഗ രി ഗ രി ഗ സ സ രി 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 ഗ രി ഗ. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് അത് സാധാരണ ഗാന്ധാരയ്ക്കും. അപ്പം നമുക്കത് ആ ഋഷഭത്തിന് അല്ലെങ്കിൽ ഗാന്ധാരത്തിന് മധ്യമത്തിന് അല്ലെങ്കിൽ പഞ്ചമത്തിന് ഇതിനൊക്കെ അല്ലെങ്കിൽ പഞ്ചമത്തിന് അങ്ങനെ നമുക്ക് കൊടുക്കാൻ കൊടുക്കത്തില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വേറെ സ്വരങ്ങളുടെ പ്രയോഗം കണ്ടമാനം വരാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് ഗമകത്തിൻ്റെ ഒരു പ്രയോഗങ്ങൾ വരുന്നത്. അപ്പം നമുക്ക് ഈ നമ്മുടെ ഖണ്ഡത്തിൽ നമുക്ക് ഈ തിങ്ങ്സ് അല്ലെങ്കിൽ ഈ വൈബ്രേഷൻ നമുക്ക് എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഉള്ള ആ ഒരു ചെറിയ പാഠ പാഠമാണ് നമുക്കിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം നിങ്ങൾക്ക് സരി സ സരി സ സ സരി സ സ കണ്ടോ, അതാദ്യമേ നമ്മൾ ആ സരി സ സ ഇത് നിങ്ങൾ ആദ്യമേ ഒന്ന് പാടി നോക്കുക, പാടി പഠിക്കണം. സരി സ സ രി ഗ രി രി അരി രി ഗ രി രി, ആ രീക്കൊരു ദീർഘമുണ്ട്. സരി സ സ, അത് സായിക്ക് അതിനൊരു ദീർഘമുണ്ട്. സരി സ സ രി ഗ രി രി. അപ്പം ഗ മ ഗ ഗ ഗ മ ഗ ഗ മ പ മ മ പ ദ പ പ ദ നി the the നി സ നി നി സ രി സ സ. അപ്പം ഇങ്ങനെ നമ്മൾ അത് പാടി നോക്കുക. സ രി സ സ രി ഗ രി രി ഗ മ ഗ ഗ മ പ മ മ പ ദ പ പ ദ നി the the നി സ നി നി സ രി സ സ. ഇനി നമുക്കതിനെ റിവേഴ്സ് അല്ലെങ്കിൽ അവരോഹണം പോരാ. സ രി സ സ നി സ നി നി ദ നി the the പ ദ പ പ മ പ മ മ ഗ മ ഗ ഗ രി ഗ രി രി സ രി സ സ. ഇതാണ്, ഇത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇത് അത് കഴിഞ്ഞിട്ട് സ രി സ സ രി ഗ രി രി ഗ മ ഗ ഗ മ പ മ മ പ ദ പ പ ദ നി the the നി സ നി നി സ രി സ സ സ രി സ സ നി സ നി നി ദ നി the the പ ദ പ പ മ പ മ മ ഗ മ ഗ ഗ രി ഗ രി രി സ രി സ സ സ രി സ സ രി ഗ രി രി ഗ മ ഗ ഗ മ പ മ. അപ്പോൾ ഇതുപോലെ അതിനെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പാടിയെടുക്കണം. അപ്പം ഇതിന് നമുക്ക് പ ആദ്യമേ ചെയ്യേണ്ട സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ എന്ന് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉംകാരം ചെയ്യുക. സരി സ സ അത്രയും മതി. മാ പ മ മ അത്രയും ചെയ്ത് നിർത്തുക. കഴിഞ്ഞ് അല്ലെങ്കിൽ പാ ദ പ പ പഞ്ചമത്തിലാണെന്ന് നമുക്ക് നിർത്തിയാൽ മതി. അപ്പം അങ്ങനെ ആകുമ്പോൾ പകുതിയാകുമല്ലോ. ഒന്നറിയാം. അപ്പോൾ ഇത് സംഗീതം പഠിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഇത് പ്രയോജനപ്പെടും. രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് മ്യൂസിക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും ഇത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഈ ഈ സംഗതി പഠിച്ച് ഇതിനെ നമുക്ക് തിങ്സാക്കി വരുത്തി കഴിഞ്ഞാൽ ഇതിനോട് ബന്ധപ്പെട്ടാണ് പിന്നെ നമുക്ക് നീളമുള്ള അല്ലെങ്കിൽ ദൈർഘ്യമുള്ള സംഗതി നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം അപ്പം ഇങ്ങനെ ഇത്രയും വന്നല്ലോ. ഇനി നമുക്കതിനെ ഹമ്മിങ് ചെയ്ത് കൊടുക്കണം. ആ ആ ആ ആ ആ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഇങ്കാരം ചെയ്തിട്ട് അകാരം ചെയ്യുമ്പം നിങ്ങൾക്ക് അത് എളുപ്പമാകുന്നുണ്ടോ എന്ന് തന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ പാടിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ അത് കഴിഞ്ഞ് പാ ദ പ പ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യാം. അത് ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ നാലോ അഞ്ച് പ്രാവശ്യം നിങ്ങൾ ഇങ്കാരം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞ് നമ്മൾ നിങ്ങൾ ആ ആ ആ ആ ഇനി നിങ്ങൾ അവരോട് പോയി ആ ആ ആ ആ ആ ആ ആ ആ തിരിച്ചതുപോലെ വഴി നോക്കാം. അത് തിരിച്ച് നിങ്ങൾ ഇതുപോലെ ഇങ്കാരം ചെയ്ത് ചെന്നിട്ട് വേണം അകാരം ചെയ്യാൻ. അപ്പം സരി സദ ആഹാ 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 ആ ആ ആ ആ സരി സദ രി ഗരി രി ഗ മ ഗ ഗ മ പ മ മ പ ദ പ പ ദ നി the the നി സ നി നി സ സ സ രി സ സ. അത് ഇങ്ങനെ പാടുന്നത് ആദ്യമേ നമ്മൾ പതുക്കെ പാടി നിങ്ങളെ കണ്ഠം അല്ലെങ്കിൽ ആ സ്വരം ഇതുപോലെ ആ വൈബ്രേഷൻ അല്ലെങ്കിൽ ആ സംഗതികൾ സ രി സ സ ആ ആ, ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ മാത്രമേ പിന്നെ അടുത്ത സ്പീഡിലേക്ക് നിങ്ങൾക്ക് കടക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇത് പല ആവർത്തി ഇത് ചെയ്യുക, ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് വരണമെന്നില്ല. നിങ്ങൾ പല ആവർത്തി പല ആവർത്തി ചെയ്യുക, കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ കണ്ഠത്തിൽ വന്നിരിക്കും. ഇതിനെ പിന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്താണ് തിങ്സുകൾ അല്ലെങ്കിൽ വേറെ സംഗ സംഗതികൾ ഇതൊക്കെ എടുക്കണം. അപ്പം ഇത് ഗമത്തിനും വളരെ സഹായമായിരിക്കും. കാരണം നമ്മുടെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ കണ്ഠത്തിനെ അല്ലെങ്കിൽ നമ്മുടെ വോയിസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും, നമുക്ക് വരുത്താൻ സാധിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു ഭാഗം നിങ്ങൾ പാടി ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ഇതുപോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.